വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാൽ ഉള്ള നോവേന പ്രാർത്ഥന. വിശുദ്ധ തോബിത്തിന്റെ പുസ്തകത്തെ ആധാരമാക്കിയാണ് ഈ ഒമ്പത് ദിവസത്തെ പ്രാർത്ഥന നമ്മൾ നടത്തുക. ഈ ബൈബിൾ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നാം ഒന്ന് നോക്കുകയാണ്. നമ്മൾ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ വെച്ച് ഒമ്പത് ദിവസം പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ഏതെല്ലാം മേഖലയിൽ ദൈവമായ കർത്താവ് സാറായി കുടുംബത്തെയും അനുഗ്രഹിച്ചുവെന്ന് കാണുകയാണ്. പിതാവായ ദൈവം അവിടുത്തെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയച്ച് വലിയ തോബിയാസിന്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകുന്നത് ഈ ബൈബിൾ പുസ്തകത്തിൽ നാം കാണുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുന്നതായിട്ട് നാം കാണുന്നു. ചെറിയ തോബിയാസിന് കൊള്ളക്കാരുടെ വഴികളിലൂടെ മേദ്യ നാട്ടിലേക്ക് പോകുവാനും അവിടെ നിന്ന് സമ്പത്ത് തിരിച്ചു കൊണ്ടുവരുവാനുമുള്ള അനുഗ്രഹം ദൈവം നൽകുന്നതായിട്ട് നാം കാണുന്നു. വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥതയാണ്. അതുപോലെ തന്നെ ചെറിയ തോബിയാസിന് രഘുവേലിന്റെ പുത്രി സാറായെ ഭാര്യയായി കൊടുക്കുകയും ചെയ്യുന്നു. സാറായുടെ കുടുംബത്തെ ആക്രമിച്ചു കൊണ്ടിരുന്ന അസ്മോദൂസ് പിശാചിനെ പുറത്താക്കുകയും ചെയ്യുന്നതായിട്ട് നാം ഇവിടെ കാണുന്നു. മാത്രമല്ല, സാറായും അതുപോലെ ചെറിയ തോബിയാസും മക്കളോടും ചെറുമക്കളോടുമൊത്ത് ആരോഗ്യത്തോടെയും സമ്പത്തോടുകൂടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ ഈ കുടുംബങ്ങൾക്ക് ദൈവം വിശുദ്ധ റഫായേൽ മാലാഖ വഴി അനുഗ്രഹം നൽകുന്നതായിട്ട് നാം കണ്ടെത്തുന്നു. ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളും ദേശങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നതിനായി ഈ ഒമ്പത് ദിവസത്തെ പ്രാർത്ഥനയിൽ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തോബിത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്താം വാക്യം നമ്മൾ ഇപ്രകാരം കാണുന്നു. തോബിത്ത് അന്ധനായി തീരുകയാണ്. എന്നാൽ അന്ധനായി തീർന്നിട്ടും ദൈവത്തോടുള്ള വിശ്വസ്തത വലിയ തോബിയാസ് കൈവിടുന്നില്ല. അതുതന്നെയാണ് ആ കുടുംബത്തെ അനുഗ്രഹിക്കുവാനായി ദൈവം തൻ്റെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ അയക്കുന്നത്. ഈ ഭാഗം മനസ്സിൽ ഓർത്തുകൊണ്ട് നമുക്ക് ഈ നൊവേന പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹപിതാവായ ദൈവമേ, അവിടുത്തെ വിശ്വസ്ത ദാസനായ തോബിയാസിന് വിദൂര യാത്രയ്ക്ക് വിശുദ്ധ റഫായേൽ മാലാഖയെ നൽകി അങ്ങ് അയോഗ്യദാസരായ ഞങ്ങൾക്കും ആ മാലാഖയുടെ പരിപാലനയാൽ സംരക്ഷണവും സഹായത്താൽ നിത്യരക്ഷയും പ്രാപിക്കുവാൻ അനുഗ്രഹം തരണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ആദ്യം നമ്മൾ കോമൺ ആയിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം വ്യക്തിപരമായ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും സമർപ്പിച്ച് കുരിശ് വരച്ച് ബന്ധിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധാത്മ അഭിഷേകവും ആനന്ദവും സന്തോഷവും പൂർണ്ണതയും നൽകുവാനും പൈശാചിക പീഡകൾ ബന്ധിക്കുവാനുമായി വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകം മുഴുവനും വേണ്ടിയും നമ്മുടെ വ്യക്തിപരമായ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമ്മൾ ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കാനായിലെ വിവാഹ വീട്ടിൽ സേവകർ ആറ് കൽഭരണികളിൽ വെള്ളം നിറച്ച് ഈശോയുടെ മുമ്പിൽ വെച്ചപ്പോൾ അത് വീഞ്ഞായി തീർന്നതുപോലെ നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗവും മനസ്സുകൊണ്ട് ഈ ആറ് കൽഭരണികളിൽ നിറച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ, ഈശോയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. അത് അനുഗ്രഹമായി തീരുമാറാകട്ടെ. കർത്താവായ ഈശോ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ നിയോഗങ്ങളെയും എല്ലാ അനുഗ്രഹങ്ങളും സംഭവിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവായ യേശുവേ, വിശുദ്ധ റഫായേൽ മാലാഖ വഴി ചെറിയ തോബിയാസിനും സാറായ്ക്കും വിവാഹ നിശ്ചയം ചെയ്തു കൊടുത്തതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള വിവാഹപ്രായമായ യുവതി യുവാക്കൾക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ നൽകുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. തോബിയാസിന്റെ കണ്ണുകൾ സുഖപ്പെടുത്തുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച സൗഖ്യദാതാവായ കർത്താവെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ സകല രോഗങ്ങളും സൗഖ്യമാക്കി തരണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാധാനപൂർണമായ വിവാഹ ജീവിതം നയിക്കുവാൻ സാധിക്കാതെ വന്ന സാറാക്കി വിശുദ്ധ റഫായേൽ മാലാഖയുടെ ഇടപെടലുകളാൽ തോബിയാസിനെ ഭർത്താവായി കൊടുത്ത കർത്താവെ, വിവാഹപ്രായമായി നിൽക്കുന്ന യുവതി യുവാക്കന്മാർക്ക് സൽസ്വഭാവികളായ വധുവരന്മാരെ ഏർപ്പെടുത്തി കൊടുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൊച്ചു തോബിയാസിനെ കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും വഴികളിലൂടെ മേദ്യ നാട്ടിലേക്കുള്ള യാത്രയിൽ സഹായിക്കുവാൻ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ നിത്യേനയുള്ള ജീവിതയാത്രകളിൽ ഞങ്ങൾക്ക് കൂട്ടായിരിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് സാറായെയും തോബിയാസിനെയും രക്ഷിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ പിശാചിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സാമൂഹ്യ നന്മയിൽ അതീവ തൽപരനായ വലിയ തോബിയാസിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് അവന്റെ കുടുംബത്തെ സഹായിക്കുവാൻ വിശുദ്ധ റഫായേൽ മാലാഖയെ നിയോഗിച്ച കർത്താവേ, സാമൂഹിക നീതിക്ക് വേണ്ടിയും ജനക്ഷേമത്തിനു വേണ്ടിയും ആത്മരക്ഷയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്കും ഭരണാധികാരികൾക്കും ഉത്തേജനവും പ്രോത്സാഹനവും നൽകുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങൾ എല്ലാവരിലേക്കും അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശുദ്ധ റഫായേൽ മാലാഖയുടെ ശക്തമായ ഇടപെടലുകൾ വഴി തോബിയാസിനും സാറായ്ക്കും ആദ്യ രാത്രിയിൽ തന്നെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ വരം നൽകിയതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്കും സഭയ്ക്കും ആദ്യം മുതൽ അന്ത്യം വരെ പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ കർത്താവെ, അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള ഓരോ മകനെയും മകളെയും മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും നീരാളിപ്പിടുത്തത്തിൽ നിന്നും തിന്മയുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ മക്കളും കുടുംബാംഗങ്ങളും സൽസ്വഭാവത്തിലും പ്രാർത്ഥനയിലും പഠനത്തിലും വളർന്നു വരുവാൻ അങ്ങയുടെ മുഖ്യദൂതനായ വിശുദ്ധ റഫായേൽ മാലാഖയെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇപ്പോൾ നമുക്ക് നമ്മുടെ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങൾ വിശുദ്ധ റഫായേൽ മാലാഖയുടെ മധ്യസ്ഥം വഴി ദൈവത്തിരുമുമ്പിൽ സമർപ്പിക്കാം. കാനായിലെ വിവാഹ വിരുന്നിൽ ആറ് കൽഭരണികളിലെ വെള്ളത്തെയും വീഞ്ഞാക്കി മാറ്റിയതുപോലെ നം ഞങ്ങളുടെ ആറ് പ്രാർത്ഥനകളെയും സഫലമാക്കി തരണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അപ്പോൾ പ്രത്യേകം പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. സാധിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ രണ്ട് കരങ്ങളും അല്പമൊന്ന് ഉയർത്തിപ്പിടിച്ച് കയറങ്ങൾ റിക്വസ്റ്റിംഗ് ഫോം, പ്രാർത്ഥനയുടെ ഫോമിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ പ്രാർത്ഥനയ്ക്ക് ശേഷവും കൈവെള്ളകളിൽ കുരിശ് വരച്ച് പ്രാർത്ഥനയെ സീൽ ചെയ്ത് പ്രാർത്ഥിക്കാം. ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രാർത്ഥന നമ്മുടെ റിസർവ്ഡ് പ്രൊമിസ്ഡ് പ്രാർത്ഥനയാണ്. അത് അത്യാവശ്യമാണ്. അതിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനകൾക്കും ഈശോ ഉത്തരം നൽകും. കർത്താവ്, ഒന്നാമത്തെ പ്രാർത്ഥന: കർത്താവായ യേശുവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. കൈവെള്ളകളിൽ കുരിശ് വരച്ച് പ്രാർത്ഥനയെ സീൽ ചെയ്യുക. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. രണ്ടാമത്തെ പ്രാർത്ഥന: കർത്താവായ യേശുവെ, മറ്റുള്ളവരുടെ ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ എന്നെ ശക്തമാക്കണമേ. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. കുരിശ് വരച്ച് സീൽ ചെയ്യുക. മൂന്നാമത്തെ മുതൽ നാല് വരെയുള്ള ആറ് വരെയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ഇഷ്ടമനുസരിച്ച് പ്രാർത്ഥിക്കുക. ഇഷ്ടമുള്ള ഏത് പ്രാർത്ഥനയാണോ അത് സമർപ്പിക്കുക. കർത്താവായ ഈശോയെ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മൂന്നാമത്തെ പ്രാർത്ഥനയുടെ മേൽ സമർപ്പണ അഭിഷേകം ഉണ്ടാകട്ടെ. എഴുതി വെച്ചിട്ടുള്ളവരെ വിരൽ വെച്ച് അതിന്മേൽ പ്രാർത്ഥിക്കുക. ഈ മൂന്നാമത്തെ പ്രാർത്ഥനയുടെ മേൽ കർത്താവെ, അവിടുന്ന് കൃപ നൽകണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എന്നിട്ട് കുരിശ് വരയ്ക്കുക. എഴുതി വെച്ചെടുത്തും കുരിശ് വരയ്ക്കുക. നാലാമത്തെ പ്രാർത്ഥന എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ എഴുതി വെച്ച് അവിടെ കൈവയ്ക്കുക. ഒപ്പം പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ, എൻ്റെ നാലാമത്തെ പ്രാർത്ഥനയുടെ മേൽ അഭിഷേകം ചൊരിയണമേ, സഫലമാക്കണമേ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കുരിശ് വരയ്ക്കുക. ആ എഴുതി വെച്ചിടത്തും കൈവെള്ളകളിലും പ്രാർത്ഥനയെ സീൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അഞ്ചാമത്തെ പ്രാർത്ഥന, കർത്താവായ ഈശോയെ, എൻ്റെ അഞ്ചാമത്തെ പ്രാർത്ഥനയുടെ മേൽ അഭിഷേകം ചൊരിയണമേ, കൃപ ചൊരിയണമേ, അത് സഫലമാക്കുമാറാകണമേ. അഞ്ചാമത്തെ പ്രാർത്ഥനയുടെ അഭിഷേകം ഉണ്ടാകട്ടെ. കുരിശ് വരയ്ക്കുക. ഒപ്പം കൈവെള്ളകളിലും കുരിശ് വരച്ച് പ്രാർത്ഥനയെ സീൽ ചെയ്യുക. ആറാമത്തെ പ്രാർത്ഥന, നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ആറാമത്തെ പ്രാർത്ഥനയിലേക്ക് സമർപ്പിക്കുന്നു. യേശുവേ, ആറാമത്തെ പ്രാർത്ഥനയുടെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ. എഴുതി വെച്ച സ്ഥലത്ത് കുരിശ് വരയ്ക്കുക. ഒപ്പം നമ്മുടെ കൈവെള്ളകളിൽ കുരിശ് വരച്ച് പ്രാർത്ഥനയെ സീൽ ചെയ്യുക. യേശുവേ, ഞങ്ങൾ പ്രാർത്ഥിച്ച ഈ ആറ് പ്രാർത്ഥനകളെയും അവിടുന്ന് ആശീർവദിക്കണമേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. കർത്താവായ യേശു ക്രിസ്തു നാം എല്ലാവരെയും സകലവിധ ആപത്തുകളിൽ നിന്നും എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും പൈശാചിക അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ ഈ ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളും സംഭവിക്കുമാറാകട്ടെ. അതുവഴി ഞങ്ങൾ അങ്ങേക്ക് സാക്ഷികളായി തീരുകയും ചെയ്യുമാറാകട്ടെ. പ്രതീക്ഷിക്കാതിരിക്കുന്ന മരണത്തിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാമോടൊത്തും നമ്മുടെ ഈ പ്രാർത്ഥന ആറ് പ്രാർത്ഥനാ നിയോഗങ്ങളുടെ ഒത്തും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓർക്കുക, നമ്മുടെ ഈ non-profitable ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയർ ചെയ്യുവാനും നാളെ അഞ്ച് മണിക്ക് യൂട്യൂബിലൂടെ കണ്ട് പ്രാർത്ഥിക്കുവാനും മറക്കരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മീയമായി പ്രാർത്ഥിക്കുകയും നല്ലൊരു ദിവസം ആശംസിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാ നിയോഗങ്ങൾ വാട്സപ്പിൽ അയച്ചു തരികയോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. WhatsApp number seven three eight five zero five three two zero two. YouTube channel subscribe ചെയ്യുക. ഈ നൊവേന പ്രാർത്ഥന ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഈ നൊവേന പ്രാർത്ഥന ഇംഗ്ലീഷിലും ഹിന്ദിയിലും ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുത്ത് ഡബിൾ അനുഗ്രഹം സ്വീകരിക്കുമാറാകുക. ഈ നൊവേന പ്രാർത്ഥന അയക്കുന്നത് വഴി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുമാറാകട്ടെ. അതുവഴി നിങ്ങളുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. എല്ലാ ദിവസവും ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിക്ക് നമുക്കൊരുമിച്ച് യൂട്യൂബിലൂടെ പ്രാർത്ഥിക്കാം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രാർത്ഥിക്കാം. അതുവരേക്കും വിശുദ്ധ റഫായേൽ മാലാഖയുടെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സകല സ്വർഗീയ നിവാസികളുടെ മധ്യസ്ഥത്താൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും നമ്മെ എല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.